ഹലോ കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലെ എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറിയായിട്ട് പയറെന്ന് പറയുന്നത് അല്ലേ. അപ്പം പയർ കൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ തുടക്കക്കാർക്ക് പോലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. നല്ല വളർച്ചയും അതുപോലെ തന്നെ നല്ല വിളവും കിട്ടാനായിട്ട് പയർ കൃഷി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഹൈബ്രിഡ് വിത്തുകളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ഹൈബ്രിഡ് വിത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഈൽഡുണ്ടാവും, നല്ല രീതിയിൽ നമുക്കിതിനകത്തുനിന്ന് പയർ കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് വളരുകയും ചെയ്യും. ഏകദേശം ഒരു 40 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അതിനകത്തുനിന്ന് പയർ പറിക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതിനകത്ത് പോട്ടി മിക്സിന് വേണ്ടി കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ്, പിന്നെ കുറച്ച് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും, അതുപോലെ തന്നെ പറ്റിയാൽ കുറച്ച് എല്ലുപൊടിയും കൂടെയൊക്കെ ചേർക്കും. അപ്പം ആദ്യത്തെ ഒരു രണ്ടില മൂന്നില പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ തോതിൽ നമുക്ക് 19 19 19 ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് കലക്കിയിട്ട് സ്പ്രേ ചെയ്യും. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ പരുവത്തിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മണ്ണിൽ നിന്ന് ഇതുങ്ങൾ, അതായത് പയറിൻ്റെ തൈകൾ നമ്മുടെ മൂലകങ്ങൾ വലിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇല വഴി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിത്തിനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഹൈബ്രിഡ് വെറൈറ്റികൾ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയുടെ നല്ല വിത്തുകളുണ്ട്, അത് നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവേ. നമ്മൾ മേടിച്ച പയറിൻ്റെ വിത്തുകളൊക്കെ ഇടുന്നതിനെക്കാട്ടിലും നമുക്ക് നല്ലത് നല്ല ഈൽഡ് കിട്ടുന്ന വിത്തിനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത് നാംധാരി സീഡ്സിൻ്റെയാണ്. അപ്പം നാംധാരി സീഡ്സിൻ്റെ ഞാൻ വിത്ത് പാകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു പൂവിടുന്ന പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഈ പൂവിടുന്ന പരുവത്തിൽ നമ്മൾ പൊട്ടാഷ് വളങ്ങൾ ഒന്നീ നമ്മൾ അടിവളമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യാം. MOP ഉണ്ട്, SOP എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കടകളിൽ കിട്ടും. SOP എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം സൾഫേറ്റാണ്. MOP എന്ന് പറഞ്ഞാൽ നമുക്ക് പൊടി രൂപത്തിലുള്ള, അതായത് ചെറിയ കര രൂപത്തിലുള്ള നമുക്ക് വളങ്ങൾ മേടിക്കാൻ കിട്ടും. അത് ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ SOP അതായത് പൊട്ടാസ്യം സൾഫേറ്റ് നമുക്ക് ചെടികളിൽ ഡയറക്റ്റ് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പം ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പയറിന് നല്ലൊരു വളർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിനകത്ത് കായ്ഫലം ഉണ്ടാകും. ഒരു കാര്യം കൂടെ പറയാം, അതായത് നമ്മൾ പയർ പറിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പൊട്ടാഷ് അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പൊട്ടാഷ് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ഇതിനകത്തുനിന്ന് ഈൽഡ് കിട്ടും. മിക്കവാറും കൃഷി ചെയ്യുന്നവർക്ക് ആദ്യത്തെ ഒരു 1-2 പ്രാവശ്യം നമുക്കിതിൽ നിന്ന് ഫലം കിട്ടിയിട്ട് പിന്നെ കിട്ടാതെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ വളത്തിൻ്റെ കുറവുകൾ കൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിവളങ്ങൾ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. അടിവളങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ജൈവവളങ്ങൾ, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളമോ ആട്ടിൻ കാഷ്ടം, അതൊക്കെ നമുക്ക് അടിവളമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സ്ലറികൾ, ജൈവ സ്ലറികൾ, പച്ചില സ്ലറികളൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഈൽഡ് കിട്ടും. അപ്പം അതുപോലെ തന്നെ എല്ലാ ആഴ്ചയും നമ്മൾ സ്യൂഡോമോണസ് ഒരു സ്പൂണ് 2 സ്പൂണൊക്കെ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് വർദ്ധിക്കും. അതുപോലെ തന്നെ മുഞ്ഞ വരാൻ നേരത്ത് വേപ്പെണ്ണ അധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ മേടിക്കാൻ കിട്ടും. ഒരിക്കലും നമ്മൾ രാസകീടനാശിനികൾ അടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ബിവേറിയ, ഇത് രണ്ടും വളരെ നല്ല സംഭവമാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഇതിൽ നിന്ന് കീടങ്ങളെ അകറ്റി നിർത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഈ രീതിയിലൊക്കെ നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ പയറിൽ നിന്ന് വരുമാനം ലഭിക്കും. ഏകദേശം 100 രൂപ തൊട്ട് 150 രൂപ വരെയൊക്കെ ഇപ്പം മാർക്കറ്റിലുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് നന്ദി.